എനിക്കൊപ്പം കുറച്ച് കോളേജിലെ വിദ്യാർത്ഥികൾ കൂടി ചേരുകയാണ്. നിങ്ങളുടെ Campus അങ്ങനെ ലഹരി വിമുക്തമായ ക്യാമ്പസാണ്. അങ്ങനെ ലഹരികൾ എത്താറുണ്ടോ ഈ ക്യാമ്പസുകളിൽ?
ലഹരി എത്താറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷെ നമ്മൾ അതിനു വേണ്ടി എതിരായിട്ടുള്ള വിമുക്തമായ ക്യാമ്പുകൾ നമ്മൾ NSSും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട് ഇവിടെ. അപ്പം അതിനകത്ത് അല്ലാതെ പെട്ട ആൾക്കാരൊക്കെ ഇല്ല, ആ കുട്ടികളെ നമ്മൾക്ക് സൈക്കോളജിക്ക് കൗൺസിലിംഗ് വിടാനും ഒക്കെ സാധിക്കുന്ന ക്യാമ്പുകൾ നടത്താറുണ്ട്.
സിനിമകൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെയൊക്കെ സ്വാധീനിക്കാറുണ്ടോ? പ്രത്യേകിച്ച് അടുത്ത കാലത്തിറങ്ങിയ മാർക്കോ, പണി തുടങ്ങിയ സിനിമകളൊക്കെ.
നമുക്ക് വാണിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ കൺട്രോളിൽ നമുക്ക് നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ നല്ലതാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ മാർക്കൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നിയായിരുന്നു. കാരണം ഒരു ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നതായിട്ട് തോന്നി. കാരണം നമ്മൾ കണ്ടാലറയ്ക്കുന്ന പല കാര്യങ്ങളും നേരി ഇങ്ങനെ സ്ക്രീനിൽ കൂടെ കാണുമ്പോഴത്തേക്കിനും നമുക്കത് ഭയങ്കര സുപരിചിതമാകും.
സ്മാർട്ട് ഫോണിൻ്റെയും ഗാഡ്ജറ്റുകളുടെയൊക്കെ ഉപയോഗം ഏതെങ്കിലും തരത്തിൽ നിങ്ങളെയൊക്കെ ബാധിക്കാറുണ്ടോ?
സ്മാർട്ട് ഫോൺസ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗാഡ്ജറ്റാണ്. നമുക്ക് എവിടെയും പോയിരുന്ന് സമയം കളഞ്ഞ് പഠിക്കേണ്ടാത്ത ഒരു അവസരത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സൊക്കെ എടുക്കാൻ ഭയങ്കര ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. സോ അത് ഓരോരുത്തരുടെ യുക്തി അനുസരിച്ച് പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവ് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് കാര്യം.
പലരും ഈ parenting കുറച്ചുകൂടി സിമ്പിളാക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടി ഇതുപോലത്തെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചിട്ട് എന്നാൽ അവരൊരിടത്ത് അടങ്ങിയിരുന്നോളുമല്ലോ എന്നൊരു ധാരണയിൽ ഇതൊക്കെ കൊടുക്കുന്ന പല പേരൻസും ഉണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു ഭാവിയിലത് അവരെ എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നതെന്ന്. സോഷ്യൽ മീഡിയയിലോട്ട് കുറേ അങ്ങ് ഇതായി ചെല്ലുമ്പം സോഷ്യലൈസ് ചെയ്യാനുള്ള അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈ പുതിയ തലമുറയെ മനസ്സിലാക്കുന്നതിൽ നമ്മുടെ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അവർ മനസ്സിലാക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ടോ?
അത് അവർ തന്നെ മനസ്സ് വെച്ചാൽ മാറാം. അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്കത് തെറ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്.
Campus രാഷ്ട്രീയത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? ആക്ച്വലി പൊതുവേ ഈ ഡ്രഗ്സിൻ്റെ അബ്യൂസിന് Campus രാഷ്ട്രീയം ഒഴിവാക്കിയാൽ കുറയാൻ സാധ്യത കൂടുതലാണോ?
രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിലൂടെ രാഷ്ട്രീയം ഒരു ലഹരിയാക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാണ്. പക്ഷേ അവിടെ മറ്റൊരു സോഴ്സിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
Campus പൊളിറ്റിക്സ് ഈ ഡ്രഗ്സിൻ്റെ ആ ഒരു നെറ്റ്വർക്ക് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ ശതമാനം അങ്ങനെ ആയിരുന്നിരിക്കാം. പക്ഷേ അപ്പോഴും നമുക്ക് മുഴുവൻ Campus പൊളിറ്റിക്സിനെ ആ ഒരു രീതിയിൽ വിശകലനം ചെയ്യാൻ ആയിട്ട് പറ്റില്ല. കാരണം നല്ല രീതിയിൽ Campus പൊളിറ്റിക്സും ആക്ടിവിറ്റീസും പോകുന്ന ഒരുപാട് കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
പൊതുവേ ഈ നമ്മുടെ യുവതലമുറ എല്ലാവരും ഏതാണ്ട് ഡ്രഗ്സിന് അടിമപ്പെടുന്നു എന്നൊരു തോന്നലുണ്ട്. അതിനെക്കുറിച്ച് അതിലെങ്ങനെ കാണുന്നു?
ഒരു 8th അല്ലെങ്കിൽ ഒരു 14, 13 ആ പ്രായം തൊട്ട് തന്നെ പിള്ളേർക്ക് ഇതെല്ലാം കിട്ടി തുടങ്ങുന്നുണ്ട്. അതൊരു പിയർ പ്രഷറും അതിനകത്ത് വലിയൊരു ഫാക്റ്റാണ്. ഈസിലി ആക്സസിബിളാണ് എല്ലാവർക്കും തന്നെ. ചെറിയ ഇപ്പം ആദ്യം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കാം, പിന്നെ അതിൻ്റെ ആവശ്യകത കൂടി വരുന്തോറും പണം കൊടുക്കേണ്ടി വരുന്നു.
കോളേജ് യൂണിയനുകൾക്ക് ഇതിനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും?
അവയർനെസ് കൊടുക്കണം തീർച്ചയായും.
Discussions and talking about it in general with your friends, അല്ലെങ്കിൽ ലൈക്ക് ക്ലാസ്സിൽ തന്നെ ആ പൊതു ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ആൻഡ് എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും അത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ സംസാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. If ഡിസ്കഷനിൽ കൂടെ I think there's nothing that we can't solve.
പേരൻസിന് കുറച്ചും കൂടെ ഏറെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും പാരൻസിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സിന് പോലും അത്രയ്ക്ക് പറ്റത്തില്ലായിരിക്കും. Because parents ആകുമ്പോൾ നമ്മൾ കുഞ്ഞിലെ മുതലൊക്കെ നമ്മുടെ അച്ഛനും അമ്മയല്ലേ. സോ എനിക്ക് തോന്നുന്നു ഈ അവരും സോഷ്യൽ, ഇപ്പം നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ കോണ്ടന്റ് ആയിരിക്കത്തില്ല അവർ കാണുന്നുണ്ട് ഉള്ളൂ, അവരും കാണുന്നുണ്ടാകും. സോ I think ആ ഒരു ഫാമിലി ടൈമൊക്കെ തിരിച്ചു കൊണ്ടുവരണം.
കുട്ടികൾ മാത്രമല്ല ഫോൺ ഉപയോഗിക്കുന്നത്, പേരൻസും കുറച്ച് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. They are also distracted എന്ന് തോന്നുന്നുണ്ടോ?
കുട്ടികൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ പേരൻസ് അപ്പുറത്തിരുന്ന് അവരുടെ കാര്യങ്ങൾ ഫോണിൽ കൂടെ നോക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ആക്ച്വലി ഫാമിലി ടൈം കുറഞ്ഞു വരുന്നത്.
അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു ഒറ്റമൂലിയുണ്ടോ പെട്ടെന്ന് പരിഹാരമായിട്ട്?
മൂവി ഒരു ആക്ടിങ് ബേസാണ്, അതായത് ഒരു അഭിനയമാണ്. അപ്പം അതിനെ അതിൻ്റേതായ രീതിയിലും ജീവിതത്തെ ജീവിതത്തിൻ്റേതായ രീതിയിലും എടുക്കാൻ ആദ്യം പഠിക്കണം.
സിനിമ എന്ന് പറയുന്നത് സിനിമയെ പല കാര്യങ്ങളും ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മൾ ആദ്യമേ കണ്ടെത്തണം. കാരണം ഡ്രഗ്സ് നമ്മൾ ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് സ്വയം തിരുത്താൻ പഠിച്ചു കഴിഞ്ഞാൽ ഡ്രഗിൻ്റെ ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.
നല്ലൊരു റോൾ മോഡൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇല്ലേ?
സിനിമയിലെ ആക്ടേഴ്സിനെയാണ് പലരും റോൾ മോഡലായിട്ട് എടുക്കുന്നത്. അപ്പം ആക്ടേഴ്സ് വിചാരിക്കണം, ഓക്കെ, ഞാൻ കാണിക്കുന്ന ഈ സീൻ കണ്ടു കഴിഞ്ഞാൽ അത് ഇമിറ്റേറ്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടാവും, അപ്പം ഞാനത് ചെയ്യാൻ പാടില്ല, എനിക്ക് സൊസൈറ്റിയോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.